Good morning. നമ്മളിപ്പോൾ രാവിലെ എഴുന്നേറ്റ് വന്ന് അരിയൊക്കെ വെച്ചിട്ടുണ്ട്. കുക്കർ വിസിലടിക്കാറായിട്ട് വരുന്നുണ്ട്. ഇന്ന് ചോറിന് കൊണ്ടുപോകാനായിട്ട് ഒരു ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി വെക്കുകയാണ്. ഉരുളക്കിഴങ്ങ് തൊലിയൊക്കെ കളഞ്ഞ് ഒന്ന് വൃത്തിയാക്കി എടുക്കട്ടെ. ഇന്ന് രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് ഉപ്പുമാവാണ് ഉണ്ടാക്കുന്നത്. ഇന്ന് മോന് സ്കൂളിൽ പോകണ്ട, അവന് എക്സാം ആയതുകൊണ്ട് അവധിയാണ്. പിന്നെ ഒരാൾക്ക് പോയാൽ മതി. അപ്പം കുറച്ച് ഉരുളക്കിഴങ്ങ് വെച്ചാൽ മതി. ഉരുളക്കിഴങ്ങ് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്കാക്കാം. ഇതിൻ്റെ നൂറ് പോകാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു വെക്കാം. ഉരുളക്കിഴങ്ങിലേക്ക് ആവശ്യമുള്ള സവാള അരിഞ്ഞെടുക്കാം. കുറച്ച് ഉരുളക്കിഴങ്ങേ ഉള്ളൂ, അതുകൊണ്ട് കുറച്ച് സവാള അരിഞ്ഞാൽ മതി. ഇനി ഇത് ലേശം തേങ്ങാക്കൊത്തും കൂടി ഇട്ട് കൊടുക്കും. നമുക്കിവിടെ ഒരു മെഴുക്കുപുരട്ടി ഉണ്ടാക്കുമ്പോൾ തേങ്ങാക്കൊത്തിടുന്നത് ഇഷ്ടമായതുകൊണ്ടാണ് തേങ്ങാക്കൊത്തിടുന്നത്.
ചോറ് വെച്ച ആ സ്റ്റൗവിലേക്ക് തന്നെ നമുക്ക് ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടി വെക്കാനായിട്ട് വെക്കാം. ചൂടായ പാനിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് മുളക് പൊടി, ഉപ്പ്. ഇത്ര ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം മൂത്ത് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് ഉരുളക്കിഴങ്ങും സവാളയും തേങ്ങയും ഒക്കെ അരിഞ്ഞ് വെച്ചിരിക്കുന്നത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഇനി ഫ്ലെയിം സിമ്മിലാക്കി അടച്ചു വെക്കാം. അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചായ ഇടാനായിട്ട് പോകാം. ചായ ഇടാനായിട്ട് വെള്ളവും പാലും കൂടെ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. ഉപ്പുമാവ് ഉണ്ടാക്കാനായിട്ട് ഒരു പാൻ നമ്മൾ സ്റ്റൗവിലേക്ക് വെച്ചിട്ടുണ്ട്. പാൻ ചൂടാകുമ്പോഴത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മുടെ ഉരുളക്കിഴങ്ങ് റെഡിയായിട്ടുണ്ട്.
നമ്മൾ ചൂടായ വെളിച്ചെണ്ണയിലേക്ക് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കടുകൊക്കെ പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള, മുളക്, കറിവേപ്പില, ഇഞ്ചി ഇതൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഉള്ളിയൊക്കെ വഴന്നിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ വെള്ളം ഒഴിച്ച് കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് ഉപ്പ് എങ്ങനെ ഉണ്ടെന്ന് നോക്കണം. കുറച്ചുകൂടെ ഉപ്പ് വേണം. വെള്ളം പെട്ടെന്ന് തിളച്ച് വരാനായിട്ട് അടച്ചു വെച്ചിട്ടുണ്ട്. ഉപ്പുമാവിനുള്ള വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറേശ്ശെ പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇന്നലെ കുറച്ചുണ്ടാക്കിയതിൻ്റെ ബാക്കിയാണിത്. 2 ഗ്ലാസ് പൊടിയൊക്കെ കാണുള്ളൂ. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. കുറേയൊക്കെ പുറത്തു പോകുന്നുണ്ട്.
അടച്ചു വെക്കാം. നമ്മൾ ചോറ് വാർത്തിട്ടിട്ടുണ്ട്. ചോറിന് കൊണ്ടുപോകാനുള്ള ചമ്മന്തി അരച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ ഉപ്പുമാവും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു മുട്ട കൂടി പൊരിക്കണം. അപ്പോൾ നമ്മുടെ രാവിലത്തെ പണികളൊക്കെ ഒരുമാതിരി ഒതുങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ചെറിയ വ്ളോഗ് ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അടുത്ത നല്ല ഒരു വീഡിയോയുമായി വരുന്നത് വരെ thank.